യേശുക്രിസ്തുവിലെത്രയും സ്നേഹവാത്സല്യം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റമാണെന്ന് അവൻ അനുകമ്പപൂർവ്വം വിലപിച്ചു. ഇവർ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് എന്ന് അനുകമ്പപൂർവ്വം അവൻ ശിഷ്യരെ അറിയിച്ചു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ വന്ന പത്രോസിനെ കണ്ടപ്പോഴും അവനിൽ അനുകമ്പ കരകവിഞ്ഞൊഴുകി. അതെ, സാക്ഷാൽ ക്രിസ്തുവിന് തന്നെ ഒരു വിധവയുടെ ഏകമകന്റെ വിലാപയാത്രയും കണ്ടു നിൽക്കാനായില്ല. അനുകമ്പയുടെ, കരുണയുടെ, അനുഗ്രഹത്തിൻ്റെ, ജീവന്റെ പൂർണ്ണരൂപമായ ദൈവത്തിൻ്റെ ഏകപുത്രന് ആ വിധവയുടെ കണ്ണുനീർ കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. മരണത്തെ വിജയിച്ചവൻ, മരണം ഒരിക്കലും കല്ലറയിൽ മൂടപ്പെടേണ്ടതല്ല എന്ന് നിശ്ചയിച്ചുറപ്പിച്ചവൻ തൻ്റെ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ വഴി ആ മകന് വീണ്ടും നവജീവൻ നൽകി ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന അസാധാരണത്വം നിറഞ്ഞ കാഴ്ച. കേൾവിക്കാർക്ക് ഒരുപക്ഷെ സംശയങ്ങളും വിശ്വസിക്കാൻ പ്രയാസവും അനുഭവപ്പെട്ടെന്ന് വരാം. എന്നാൽ ആ വിലാപയാത്രയിൽ അനുഗമിച്ച ജനക്കൂട്ടം നേരിൽ കണ്ട് തങ്ങളുടെ വിശ്വാസത്തിൻ്റെ തറക്കല്ല് ഉറപ്പിച്ചു. അതിനാൽ തന്നെയാകണം ഒരു വലിയ പ്രവാചക സൂര്യൻ്റെ വിപ്ലവം ആരംഭിച്ചു എന്ന് അവർക്ക് നിർഭയം പറയാൻ കഴിഞ്ഞത്. മരണം ഒന്നിൻ്റെയും അവസാനമല്ല, ഒരു പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും ശിലാസ്ഥാപനം മാത്രം. അതിലേറ്റവും വലിയ ഉദാഹരണം ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിൻ്റെ മരണശേഷം അവൻ്റെ അനുയായികളായവർ ഇന്ന് ലോകം പരക്കെയുണ്ട്. ലാസറിനെ ഉയർപ്പിച്ചപ്പോഴും വിധവയുടെ ഏകസന്താനത്തെ ഉയർപ്പിച്ചപ്പോഴും അവിടെ ഒരു പുതിയ അധ്യായം തുറക്കുകയായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ അനുകമ്പയും അധികാരവും വ്യക്തമായി കാണപ്പെടുന്നു. പാവപ്പെട്ടവരോടും വിധവകളോടും കരുണയും അനുകമ്പയും ഉള്ളവരായി വളർന്നു വരേണ്ടതിൻ്റെ ഉദാത്ത മാതൃകയായി ക്രിസ്തു പ്രശോഭിക്കുമ്പോൾ വീണ്ടും മരണത്തിന് മേലുള്ള തൻ്റെ പിതാവിൽ നിന്ന് തനിക്ക് ലഭിച്ച അധികാരം അവൻ അരക്കിട്ടുറപ്പിച്ച് കഴിഞ്ഞു എന്നുള്ളത് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തം. ജീവിത പങ്കാളി കൂടെയില്ലാത്ത ഒരമ്മയുടെ ഏക സന്താനത്തെ ക്രിസ്തു ജീവനുള്ളതാക്കി മാറ്റിയപ്പോൾ ആ അമ്മയുടെ മനസ്സിൽ ക്രിസ്തുവിന് ലഭിച്ചത് മറ്റൊരു മകൻ്റെ സ്ഥാനം തന്നെയായിരിക്കും. നന്മകൾ ചെയ്ത് മാത്രം കടന്നുപോയ ക്രിസ്തു എല്ലാവരെയും സ്വന്തമാക്കി, എല്ലാവരെയും സ്നേഹിച്ചു. അപ്രകാരം അവന് ജീവിക്കാൻ കഴിഞ്ഞു. നാമും ജീവിക്കേണ്ടത് ക്രിസ്തുവിനെ മാതൃകയാക്കി തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് വിശുദ്ധ ഗ്രന്ഥം തുറക്കാൻ പോലും മടിയാണ്. ആദ്യത്തെ പുസ്തകമെന്നും കൂടുതൽ ഭാഷകളിലും കൂടുതൽ ലക്കങ്ങളായും പുറത്തിറങ്ങിയതെന്നും അത് ബൈബിളിനെക്കുറിച്ച് ക്വിസ് മത്സരവേദികളിൽ മാത്രം ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളായി ഇന്ന് മാറി. മറ്റു ചിലർക്കൊക്കെ പുറം ചട്ടയായും വീട്ടിലെ തിരുഹൃദയ രൂപത്തിന് മുന്നിൽ സൂക്ഷിക്കേണ്ട ഒരു പുസ്തകമായി മാറി. യഥാർത്ഥ ദൈവത്തെ അറിയുവാനുള്ള കുറുക്ക് വഴിയാണ് ഈ വിശുദ്ധ ഗ്രന്ഥം. എന്നാൽ നാം അതിനെ കാണുന്നത് അങ്ങേയറ്റം അവജ്ഞയോടെ മാത്രം. ക്രിസ്തുവിനെ പോലെ അനുകമ്പയുടെ ആർദ്രരൂപമായി മാറാനും സുവിശേഷത്തിൻ്റെ കാവലാളായി മാറാനും നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.